എന്തൊക്കെ പോരായ്മകളുണ്ടെങ്കിലും അച്ചടി മാധ്യമം എന്ന് പറയുമ്പോൾ അതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് യങ് ജനറേഷനും വായിക്കാൻ താല്പര്യമുള്ളവർ തന്നെയാണ്, അല്ല എന്ന് പറഞ്ഞതിൽ കാര്യമില്ല. ഇപ്പം നിങ്ങൾ തന്നെ സുപ്രഭാതം പത്രമുണ്ട്, ഇവിടെ മാധ്യമത്തിൻ്റെയും ദേശാഭിമാനിയുടെയും മനോരമയുടെ ഒക്കെ പ്രതിനിധികളുണ്ട്. ഏത് പത്രം വന്നാലും അതിൻ്റെ വാർത്തകൾക്കനുസരിച്ച്, ഒരുപക്ഷെ ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പത്രങ്ങൾക്ക് അങ്ങനെയായിരിക്കാം. ഇപ്പോൾ ദേശാഭിമാനി വീക്ഷണം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടേതായിട്ടുള്ള അവരുടേതായിട്ടുള്ള വീക്ഷണങ്ങളുണ്ടാവും. അത് ചിലപ്പോൾ ആൾക്കാർ ഒറ്റയടിക്ക് അങ്ങ് വിഴുങ്ങുമൊന്നുമില്ല. പക്ഷേ മറ്റു പല പത്രങ്ങൾ വരുമ്പോൾ കാരണം അത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ നയങ്ങളാണ് പറയുക. ഒരു പത്രം തുടങ്ങുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയ പത്രം ഒരു പത്രം തുടങ്ങുമ്പോൾ രാഷ്ട്രീയ നയം പറയും. അതിനോട് യോജിപ്പുള്ളവരുണ്ടാവും, വിയോജിപ്പുള്ളവരുണ്ടാവും. പക്ഷേ ഒരു പൊതുവായിട്ടൊരു പത്രം വരുമ്പോൾ അതിന് ഇപ്പോഴും സ്വീകാര്യത ഉള്ളതുകൊണ്ടാണല്ലോ നിങ്ങൾ തന്നെ ഇവിടെ 8ാമത്തെ എഡിഷൻ ഗൾഫിലേക്ക് തുടങ്ങാൻ കാരണം എന്താ? ഈ പത്രം വായിക്കാത്ത പത്രം ആരും വരുത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പ്രിന്റ് മീഡിയയ്ക്ക് ഇപ്പോഴും നല്ല പ്രസക്തിയുണ്ട്, പ്രാധാന്യമുണ്ട്.